ബഹദൂർക്ക ബഹദൂർക്ക അഭിനയിച്ച അവസാനത്തെ സിനിമയാണ്. കാരണം ലൊക്കേഷനിലിരിക്കുന്ന സുഖം അത് ഇന്നത്തെ ഒരു സംസ്കാരമല്ലല്ലോ. എല്ലാവരും കൂടെ സംസാരിച്ചും എല്ലാം, മൊബൈൽ ഫോണൊന്നും അത്ര കാര്യമായിട്ട് റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്. ഈ ടെൻ്റ് ഒരൊറ്റ കത്തലാണ്, എല്ലാവരും പല വഴിക്ക് ഓടുന്നു. ഭാഗ്യം കൊണ്ടാണ് അന്ന് ബഹദൂർക്ക രക്ഷപ്പെടുന്നത്. എൻ്റെ നമ്പർ ആയിട്ടില്ലടാ, ഇനിയും സമയമുണ്ട് എന്ന് പറയുന്ന എൻ്റെ നമ്പർ ദൈവത്തിൻ്റെ മുന്നിൽ എൻ്റെ നമ്പർ ആയിട്ടില്ല, ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ ലൊക്കേഷനിൽ ഇവിടെ തീർന്നു പോകേണ്ടതാ അല്ലേ എന്ന്. ലൈഫിൽ പലപ്പോഴും വളരെ സങ്കടകരമായ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജോക്കർ എന്ന് പറയുന്ന സിനിമ, ലോഹിദാസ് സാർ ചെയ്ത ജോക്കർ എന്ന് പറയുന്ന സിനിമയിൽ ഈ സർക്കസ് ടെൻറ്റുകളിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതകഥയാണ് അതിൽ പറയുന്നത്. ശരിക്കും അതിൻ്റെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും അവിടെ ജീവിച്ചിരുന്ന ആളുകളുടെ സങ്കടകരമായ കഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ വിഷമകരമായ അവസ്ഥയാണ്. കാരണം ഒരു ദിവസത്തെ ടിക്കറ്റിൻ്റെ കളക്ഷൻ കുറഞ്ഞാൽ അവർ അന്നത്തെ ദിവസം പട്ടിണിയാണെന്നുള്ള ലെവലിലാണ് ആ ദിവസങ്ങളൊക്കെ പോയിരുന്നത്. ശരിക്കും അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ ഷൂട്ടിംഗ് സമയം കഴിയുന്നത് വരെ റോയൽ സർക്കസ് എന്ന് പറയുന്നൊരു സർക്കസ് കമ്പനിയാണെന്ന് ഷൂട്ട് ചെയ്യാൻ നമുക്ക് പെർമിഷൻ തന്നിരുന്നത്. അവർക്ക് ഞങ്ങളുടെ ഈ ഷൂട്ടിംഗ് കഴിയുന്ന വരെയുള്ള ദിവസങ്ങളിൽ ഭക്ഷണം കിട്ടും എന്നുള്ള, കൃത്യമായി ഭക്ഷണം കിട്ടിയിരുന്നു. കാരണം ഞങ്ങളെ സെറ്റിൽ നിന്ന് ഭക്ഷണം കൊടുത്തിരുന്നു അവർക്കെല്ലാം. അതൊരു ഭയങ്കര അവർക്ക് അനുഗ്രഹമായിരുന്നു. അപ്പോൾ പലപ്പോഴും അതിൽ പലരും വന്ന് ചോദിക്കാറുണ്ട് നൈറ്റ് ഷൂട്ട് ഉണ്ടോയെന്ന്. കാരണം നൈറ്റ് ഷൂട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നൈറ്റ് ഫുഡ് ഉണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാമല്ലോ, പ്രൊഡക്ഷനിലെ ഫുഡ് എന്ന് പറയുമ്പോൾ നല്ല നല്ല ഫുഡാണ്, ഗംഭീര ഫുഡാണ്. അത് നമ്മൾ പുറത്തുള്ള ആളുകൾക്കും അല്ലെങ്കിൽ നമ്മളുടെ ഗസ്റ്റ് പോലെ തന്നെയാണ് നമ്മളവരെ ട്രീറ്റ് ചെയ്തത്. അത് കാരണം സർക്കസ് ടെൻറ്റിലെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്ന സമയമായിരുന്നു ആ ടൈം. അതിൽ ഏറ്റവും വലിയൊരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ബഹദൂർക്ക ബഹദൂർക്ക അഭിനയിച്ച അവസാനത്തെ സിനിമയാണ്. ബഹദൂർക്കയുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ എപ്പോഴും നമ്മൾ ഷൂട്ട് തുടങ്ങുമ്പോഴേ ബഹദൂർക്ക, ഞാനെപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തോട്, ഇക്ക ഒരു കാര്യം ചെയ്തോ, ഷൂട്ടിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ വണ്ടി വിട്ട് വിളിപ്പിക്കാം, അപ്പോൾ വന്നാൽ മതി, അല്ലെങ്കിൽ ഇക്ക വന്നിട്ട് ഈ വെയിലത്തിരിക്കേണ്ട. കാരണം ചെറുതുരുത്തിയിൽ ആ സമയം എന്ന് പറഞ്ഞ് മാർച്ച് ഏപ്രിൽ സമയങ്ങളിലാണ് ഞങ്ങളുടെ ഷൂട്ട് ഇടാറ്. നല്ല ചൂടുള്ള സമയം, ഈ സർക്കസ് ടെൻറ്റിൻ്റെ ഉള്ളിലെ ഭയങ്കര ചൂടാണ്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം സമ്മതിക്കില്ല. കാലത്ത് ഏഴ് മണിയാകുമ്പോഴേക്കും കുളി കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് ആൾ വരും. കാരണം റൂമിലിരുന്നാൽ ഭയങ്കര ബോറാ മോനെ എന്ന് പറയും. അപ്പോൾ നമ്മളെപ്പോഴും ബഹദൂർക്കയ്ക്ക് ഉച്ചയ്ക്കോ ഉച്ച കഴിഞ്ഞോ ഒക്കെ ആയിരിക്കും ഷൂട്ടിംഗ് ഉണ്ടാവുക. പക്ഷേ പുള്ളി കാലത്ത് എട്ട് മണിയാകുമ്പോഴേക്കും റെഡിയാണ്. ആ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മണിക്ക് എത്തുന്നോ ആ ടൈമിൽ പുള്ളി എത്തിയിട്ടുണ്ടാവും. പിന്നെ ആ സിനിമയിലെ ചോദ്യം പോലെ തന്നെയാണ് ഞാനോ അല്ലെങ്കിൽ ഇപ്പോൾ ലോഹിത് സാറായിട്ട് എൻ്റെ അടുത്തുള്ള അസിസ്റ്റ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആര് പോകുമ്പോഴും എൻ്റെ നമ്പറായോ മോനെ എന്ന് ചോദിക്കും. ആ സിനിമയിലെ അങ്ങനെ തന്നെയല്ലേ, എൻ്റെ നമ്പറായോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെ എൻ്റെ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ നമ്പറായോ എന്ന് ചോദിക്കുന്നൊരു സ്ഥിതി ബഹദൂർക്കയുടെ ഭാഗത്തുണ്ടാവും. ഞങ്ങൾ പറയും ആയിട്ടില്ലേക്ക. അപ്പം ഇക്ക റൂമിലിരുന്നോന്ന് ആരെങ്കിലും പറഞ്ഞാലേ ആ ഞാനത് ചോദിക്കുന്നത് എൻ്റെ ഒരു സമാധാനത്തിനാടാ, അത് കുഴപ്പമില്ല, എത്ര മണിയായാലും രാത്രി പത്ത് മണിക്കായാലും ഞാൻ റെഡിയാണ്, ഞാൻ ഇവിടെ ഇരുന്നോളാം. കാരണം ലൊക്കേഷനിലിരിക്കുന്ന സുഖം അത് ഇന്നത്തെ ഒരു സംസ്കാരമല്ലല്ലോ, എല്ലാവരും കൂടെ സംസാരിച്ചും എല്ലാം മൊബൈൽ ഫോണൊന്നും അത്ര കാര്യമായിട്ട് റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ പുള്ളി ശരിക്കും കുറേ വർഷത്തിന് ശേഷം സിനിമയിലധികം അഭിനയിച്ചിരുന്നില്ല. ഞങ്ങളുടെ സെറ്റിൽ, ജോക്കറുടെ സെറ്റിൽ വളരെ എൻജോയ് ചെയ്ത് അഭിനയിക്കുക തന്നെയായിരുന്നു. അതിനിടയ്ക്കാണ് ഞാൻ പറയാൻ വരുന്ന ഏറ്റവും വലിയൊരു കാര്യം ഉണ്ടാകുന്ന വെച്ചാൽ, നിങ്ങൾക്ക് അപ്പോൾ ഈ സിനിമ കണ്ടാൽ അറിയാൻ പറ്റുമായിരിക്കും, ഒരു വലിയ ആ സിംഹത്തിൻ്റെ കൂട്,
ശരിക്കും പൂട്ടിയാ മോനെ? പൂട്ടി.
രണ്ട് കൂടിൽ രണ്ട് പാളികളാണ്. ഈ പാളികളിലെ ഒരു പാളിയിൽ പുള്ളിയെ പൂട്ടിയിടുന്ന ഒരു സീക്വൻസാണ് നമ്മളെപ്പോഴും എടുക്കുന്നത്. പുള്ളിയെ കാണിച്ചാൽ ദിലീപ് എന്ന് പറയുന്ന ജോക്കർ ടെൻറ്റിലേക്ക് പോകുമ്പോൾ ബഹദൂർക്ക എവിടേക്കും പോവാതിരിക്കാൻ വേണ്ടി കൈ അല്ലെങ്കിൽ കാല് ചങ്ങലക്കിട്ട് കിടക്കുന്ന ഒരു സ്ഥിതി നിങ്ങൾ ആ സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അത് എപ്പോഴും പുള്ളിയെ അങ്ങനെ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇത് കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ടെൻറ്റിലാണ് നമ്മൾ ആ ഷെഡ്, ആ മൃഗത്തിൻ്റെ കൂട് വെച്ചിട്ടുള്ളത്. ആ ടെൻറ്റ് നല്ല ചൂടുള്ള സമയമാണ്, ദിലീപാണ് ഇപ്പുറത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടെൻറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരൻ്റെ കാല് ചങ്ങല അങ്ങനെ ജസ്റ്റ് ചുറ്റിയിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് സിംഹത്തിൻ്റെ, സിംഹമാണോ പുലിയാണോ എന്തോ ഇപ്പുറത്ത് കൂടിൽ പകുതിയുള്ള നേർ പകുതിയിലെ പകുതി ഭാഗത്ത് പുലിയുമുണ്ട്. ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്നാണ് ഒരാൾ പോലെ എച്ച് എം ഐ മുകളിൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന എച്ച് എം ഐയിൽ നിന്നൊരു പുക വരികയും അതിന് മുൻപങ്ങ് ടെൻ്റങ്ങ് ആളിക്കത്തുന്നു, എല്ലാവരും പല വഴിക്ക് ഓടുന്നു, ആരും വേറെ ഒന്നും നോക്കില്ല. ഇപ്പം ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ദിലീപായും അത് ഏറ്റവും മുന്നിൽ ബഹദൂർക്കിയും, ബഹദൂർക്കിയും ദിലീപായും കൂടെ ഡയലോഗാണ്. ശരിക്കും ഞങ്ങൾ നമ്മളെല്ലാം കുറച്ച് അകലെയാണ്, എല്ലാവരും പെട്ടെന്ന് ബഹദൂർ ഖാനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് പുള്ളിയുടെ കാലിൽ ചങ്ങല ഇട്ടിട്ടുണ്ട്. ഈ ചങ്ങല ഊരി വേണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക്. തീ ആളി കത്തുന്നു. ജസ്റ്റ് ജമ്പ് ചെയ്ത് ഞാൻ നോക്കുമ്പോൾ ദിലീപായി ദിലീപ് ബഹദൂർ ഖാൻ്റെ ചങ്ങല വിടിയിപ്പിക്കുകയും അദ്ദേഹത്തെ കോരി എടുത്തുകൊണ്ട് പുറത്തേക്ക്, ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു വിത്തിൻ സെക്കൻഡിനുള്ളിൽ പുറത്തെത്തുകയും ഭാഗ്യം കൊണ്ടാണ് അന്ന് ബഹദൂർക്ക രക്ഷപ്പെടുന്നത്. കാരണം പുള്ളിയുടെ ആ സമയം എന്ന് പറയുന്നത് ഒരു സെക്കൻഡാണ്, അത് ആലോചിച്ച് നിൽക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ദിലീപ് ഭായിക്ക് അങ്ങനെ അങ്ങനെ തോന്നുകയും ആ പെട്ടെന്നത് ചെയ്യാൻ പറ്റുകയും ചെയ്തെന്ന് എനിക്കറിയില്ല. അന്ന് ബഹദൂർക്ക പുറത്ത് വന്നിട്ട് എല്ലാവരും ടെൻഷനായി. ബഹദൂർക്ക പറഞ്ഞു, എൻ്റെ നമ്പർ ആയിട്ടില്ലടാ, ഇനിയും സമയമുണ്ട് എന്ന് പറയുന്ന, എൻ്റെ നമ്പർ ദൈവത്തിൻ്റെ മുന്നിൽ എൻ്റെ നമ്പർ ആയിട്ടില്ല, ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ ലൊക്കേഷനിൽ ഇവിടെ തീർന്നു പോകേണ്ടതാ അല്ലേ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായി. പക്ഷേ എന്തോ പുള്ളിയുടെ അധികം സമയമുണ്ടായില്ല. പിന്നീട് ജോക്കർ എന്ന് പറഞ്ഞ സിനിമയുടെ എനിക്ക് തോന്നുന്നു ഡബ്ബിങ് കഴിയുന്നു. ഡബ്ബിങ് പുള്ളി ഒന്ന് ചെയ്തു തന്നു. അധികം വൈകാതെ തന്നെ ബഹദൂർക്ക നമ്മളിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ ആ സമയത്താണ് ബഹദൂർക്കയുടെ നമ്പർ അന്ന് വന്നത്.